ഏറ്റവും സങ്കടകരമായൊരു വാർത്ത വന്നിരിക്കുന്നു. നടൻ Sreenivasan അന്തരിച്ചു. നടനും സംവിധായകനുമായ ശ്രീനിവാസന്റെ മരണം സ്ഥിരീകരിച്ചിരിക്കുന്നു. 1977-ൽ PA Backer സംവിധാനം ചെയ്ത മണിമുഴക്കം എന്ന ചിത്രത്തിലൂടെ സിനിമയിലേക്കെത്തി. ചെന്നൈ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അഭിനയത്തിൽ ഡിപ്ലോമ നേടി. 1984-ൽ ഓടരുതമ്മാവ ആളറിയാം എന്ന സിനിമയ്ക്ക് തിരക്കഥ എഴുതിക്കൊണ്ട് തിരക്കഥാരചനയിൽ തുടക്കം. ഈ മലയാളികളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെയൊക്കെയും അത്രമേൽ പ്രിയപ്പെട്ട നടനാണ് Sreenivasan. നമ്മളൊക്കെ ജനിച്ച കാലം മുതൽ കാണുന്ന നമ്മുടെയൊക്കെ നിത്യജീവിതത്തിന്റെ ഭാഗം കൂടിയായ ഒരാൾ കൂടിയാണ് നടൻ Sreenivasan. നമ്മളെ ഏറെ ചിരിപ്പിച്ച, ചിന്തിപ്പിച്ച, മനോഹരമായ നിമിഷങ്ങൾ നമുക്ക് സമ്മാനിച്ച നടനാണ് ശ്രീ Sreenivasan. അദ്ദേഹം കുറച്ച് നാളുകളായി അദ്ദേഹം അസുഖബാധിതനായിരുന്നു. ഇപ്പോൾ അദ്ദേഹത്തിന്റെ മരണം സ്ഥിരീകരിച്ചിരിക്കുന്നു എന്നുള്ള സങ്കടകരമായ വാർത്ത പുറത്തു വരികയാണ്. എത്രയോ പതിറ്റാണ്ടായി മലയാള സിനിമയെ മുന്നോട്ട് കൊണ്ടുപോയ, എല്ലാ മേഖലകളിലും കയ്യൊപ്പ് ചാലിച്ച നടനാണ് ശ്രീ Sreenivasan. അദ്ദേഹം നടനാണ്, തിരക്കഥാകൃത്താണ്, സംവിധായകനാണ് തുടങ്ങി എല്ലാ മേഖലകളിലും ഒരു സിനിമയിൽ എന്തൊക്കെ നമ്മുടെ നാടിന്റെ കാലം എത്രയോ കാലം മുൻപ് തന്നെ എഴുതി വച്ച എന്നും നമ്മൾ ഓർക്കുന്ന സിനിമകൾ നമുക്ക് സമ്മാനിച്ച ആൾ കൂടിയാണ് ശ്രീ Sreenivasan. ആ മഹാപ്രതിഭ വിടവാങ്ങിയിരിക്കുന്നു എന്ന സങ്കടകരമായ വാർത്ത നമുക്കൊപ്പം ഉണ്ട്. ഈ സൈഫുനീസയും സഹിൻ ആന്റണിയും വിവരങ്ങളുമായി നമുക്കൊപ്പമുണ്ട്. ആദ്യം സഹിനിലേക്ക് പോവുകയാണ്. സഹിൻ, ശ്രീനിവാസന്റെ മരണം ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നു, വാർത്തകൾ വരുന്നു. അങ്ങേയറ്റത്തെ സങ്കടം ഉള്ള നിമിഷമാണ് ആ വാർത്ത. വിവരങ്ങൾ എങ്ങനെയാണ്? എപ്പോഴായിരുന്നു അന്ത്യം? വിവരങ്ങൾ എങ്ങനെയാണ്?
സേതു, തീർച്ചയായിട്ടും സേതു സൂചിപ്പിച്ചതുപോലെ തന്നെ ഏറെ സങ്കടകരമായിട്ടുള്ള ഒരു വാർത്ത തന്നെയാണ് ഇപ്പോൾ പ്രേക്ഷകരിലേക്ക് നമ്മൾക്ക് എത്തിക്കേണ്ടി വരുന്നത്. നടൻ Sreenivasan അന്തരിച്ചിരിക്കുന്നു. തൃപ്പൂണിത്തറ സർക്കാർ ആശുപത്രിയിൽ വെച്ചായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം. കാരണം അദ്ദേഹം താമസിക്കുന്നത് തൃപ്പൂണിത്തറ ഭാഗത്താണ്. അവിടെ നിന്നും അദ്ദേഹത്തെ മറ്റ് ഏറ്റവും അടുത്തുള്ള ആശുപത്രിയിലേക്ക് എത്തിക്കുകയായിരുന്നു. അദ്ദേഹത്തിന് അറിയാമല്ലോ, വാർദ്ധക്യ സഹജമായ കുറെ ശാരീരിക ബുദ്ധിമുട്ടുകൾ കഴിഞ്ഞ ഏതാനും നാളുകളായി ഉണ്ടായിരുന്നു. അദ്ദേഹം ഏറ്റവും ഒടുവിലായി അഭിനയിച്ചത് അദ്ദേഹത്തിന്റെ ഇളയ മകനായിട്ടുള്ള ധ്യാൻ ശ്രീനിവാസൻ സംവിധാനം ചെയ്ത ആപ് കൈസേഹോ എന്ന ചിത്രത്തിലായിരുന്നു. അതിനുശേഷം അദ്ദേഹത്തിന് അഭിനയ രംഗത്തിലേക്ക് മടങ്ങിയെത്താൻ കഴിഞ്ഞിട്ടില്ല. ആ ഘട്ടങ്ങളിൽ എല്ലാവരും തന്നെ അദ്ദേഹം ഉടൻ മടങ്ങിയെത്തുമെന്ന പ്രതീക്ഷയെല്ലാം വെച്ച് പുലർത്തിയിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് എത്താൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. മടങ്ങിയെത്താൻ കഴിഞ്ഞില്ല. ദാ ഇപ്പോൾ അദ്ദേഹത്തിന്റെ അന്ത്യം കൂടി സംഭവിച്ചിരിക്കുന്നു എന്നുള്ള ഏറെ ദുഃഖകരമായ വാർത്തയാണ് നമ്മൾക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ കഴിയുന്നത്. ഒപ്പം തന്നെ 1977-ലാണ് AP Backer സംവിധാനം ചെയ്ത മണിമുഴക്കം എന്ന ചിത്രത്തിലൂടെയാണ് അദ്ദേഹം സിനിമാ രംഗത്തേക്ക് എത്തിയത്.